പ്രിയമുള്ളവർക്കെല്ലാവർക്കും zain World മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറയാതെ വന്നെത്തിയ വിരുന്നുകാരനെ പോലെയാണ് മഴ. മഴ വരുമെന്ന് കരുതി മുൻകരുതലുകളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചില യൂഫോർബിയ ചെടികൾക്കൊക്കെ ക്ഷീണം പറ്റിയിട്ടുണ്ട്. എന്നാൽ മഴയിലും വെയിലിലും തലയെടുപ്പോടെ സുന്ദരികളായി നിൽക്കുന്ന ക്രോട്ടൺ പ്ലാന്റുകൾ വീട്ടുമുറ്റത്തിന് നല്ലൊരു അലങ്കാരമായി നമുക്ക് ക്രോട്ടൺ പ്ലാന്റുകളെ വളർത്തിയെടുക്കാം. വീടിൻ്റെ പുറം ഭാഗങ്ങളിലും അതുപോലെ തന്നെ നല്ല വെയിൽ കൊള്ളുന്ന ഭാഗത്തൊക്കെ നമുക്ക് ക്രോട്ടൺ പ്ലാന്റുകൾ വളർത്തിയെടുക്കാം. മഴ ഒരുപാട് പുല്ലുകളെ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. പറമ്പിലും വഴിയിലും ഒക്കെ കാട് പിടിച്ച് പുല്ല് വളരുന്നുണ്ട്. അവയൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞു. പിന്നീട് നമ്മുടെ ബിഗോണിയാസിനെയൊക്കെ ഒന്ന് ഈ ഒരു കാർപോർച്ചിൻ്റെ ഏരിയയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തു. മഴ കൊണ്ടാൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ പോലും കൂടുതൽ വെയിൽ കൊള്ളാൻ പറ്റാത്തൊരു ചെടിയാണ് ഈ ഒരു ബിഗോണിയ. പറഞ്ഞു തീരുന്നതിന് മുമ്പ് മുത്തുമണികൾ പോലെ മഴത്തുള്ളികൾ പൊതിർന്നു വീഴാൻ തുടങ്ങി. ഇലത്തൂമ്പുകളിലൂടെ പതിയെ പൂക്കളെയും തഴുകിത്തലോടിയാണ് മഴത്തുള്ളികൾ ഒലിച്ചിറങ്ങുന്നത്. നല്ല കടുത്ത വേനലിലേക്ക് ഉറ്റുവീഴുന്ന മഴത്തുള്ളികൾക്ക് കാണാൻ തന്നെ ഒരു സൗന്ദര്യമാണല്ലോ. ഏകദേശം ഒരു നാല് മണിയായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പിൽ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അടുപ്പിൽ വെള്ളം വെച്ചതിന് ശേഷം വീണ്ടും മഴ ആസ്വദിക്കാനായി മുറ്റത്തേക്കിറങ്ങി. നല്ല മഴയാണ് കേട്ടോ. മഴത്തുള്ളികളിങ്ങനെ കാറ്റിൽ പറന്ന് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മൾ ഒരല്പം കപ്പ വേവിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു മഴയത്ത് കട്ടൻ ചായയും നല്ല കപ്പ വേവിച്ചതും നല്ലൊരു കോമ്പിനേഷനാണല്ലോ. എന്തായാലും കപ്പയിലേക്ക് വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പുറത്ത് വീണ്ടും നല്ല മഴ പെയ്യുന്നുണ്ട്. കർട്ടനൊക്കെ ഇങ്ങനെ ആടി ഉലയുന്നുണ്ട്. നല്ല മഴയാണ് കേട്ടോ. നല്ല തണുപ്പുമാണ്. ശക്തിയുള്ള ഈ ഒരു മഴയിൽ എൻ്റെ യൂഫോർബിയ ചെടികൾ ഇറയത്താണ് ഇരിക്കുന്നത് എങ്കിലും വീണ്ടും നനയാൻ തുടങ്ങുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ കപ്പയും ചായയും ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതായിട്ട് മഴ തോർന്നുകൊണ്ടിരിക്കുന്നു.
രണ്ടടുപ്പിൽ വേവിച്ചെടുക്കുന്ന നമ്മുടെ കപ്പയും ചായയും പിന്നെ അതിലേക്ക് താളിക്കാനായിട്ട് കുറച്ച് കറിവേപ്പില പൊട്ടിച്ചെടുക്കുന്നുണ്ട്. മഴ വീണ്ടും നല്ല ശക്തിയോടെ പെയ്യാൻ തുടങ്ങി. എന്നാൽ നമ്മൾ രാത്രിയിലേക്ക് ബിരിയാണി വെക്കാമെന്ന് തീരുമാനിച്ച് അതിലേക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി, വലിയുള്ളി, ചെറുനാരങ്ങ, കുരുമുളക് പൊടി, എല്ലാ സംഗതികളും റെഡിയാക്കി മൺചട്ടിയിലാണ് ബിരിയാണി വെക്കാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ബിരിയാണിയുടെ റെസിപ്പിയും അതുപോലെ ബിരിയാണി വെക്കുന്നതൊന്നും ഞാൻ പ്രത്യേകമായിട്ട് കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഇന്ന് വിറകടുപ്പിലല്ല വെക്കുന്നത്, നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. രാത്രിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഒരല്പമാണ് വെക്കുന്നത് കേട്ടോ. മഴയായതുകൊണ്ട് മാത്രമാണ് രാത്രിയിൽ ബിരിയാണി ആക്കുന്നത്. നല്ല മഴ പെയ്ത് തണുത്ത രാത്രി, ആവി പറക്കുന്ന ബിരിയാണി ചെമ്പിൽ നിന്നും വാഴയിലയിലേക്ക് ബിരിയാണി വിളമ്പി കഴിക്കാം. വല്ലാത്തൊരു വല്ലാത്തൊരു ഫീലിംഗാണത്. പക്ഷേ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഒരുപാട് സമയം ക്യാമറയുമായി നിൽക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ തുടക്കം മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ബിരിയാണിയുടെ ബാക്കി ഭാഗങ്ങളൊന്നും കാണിക്കുന്നില്ല. എന്തായാലും ഇന്ന് വൈകുന്നേരത്തെ നന കഴിഞ്ഞു. ഇനി ചെടികളെയൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
പോർച്ചിൻ്റെ സൈഡിലായിട്ട് സെറ്റ് ചെയ്ത സ്റ്റാൻഡാണ് കേട്ടോ അത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ മഴ കൊള്ളാൻ പറ്റാത്ത ചെടികളൊക്കെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ബിഗോണിയാസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഴക്കാലം നമ്മുടെ ചെടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് മഴക്കാലത്തെ ഒരു ചെറിയ ഭയത്തോടെ തന്നെ നമ്മൾ നോക്കിക്കാണണം. ചെടികളെയൊക്കെ നമ്മൾ നല്ല സേഫായ ഭാഗത്തേക്ക് മാറ്റി വെക്കണം. ഒരുപാട് വെള്ളമൊക്കെ നനഞ്ഞ് ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതൊക്കെ നമ്മൾ മഴക്കാലത്ത് നല്ലപോലെ ശ്രദ്ധിക്കണം. കമ്പ് കുത്തിയെടുക്കുന്ന ചെടികളൊക്കെ നട്ട് വളർത്താൻ പറ്റിയൊരു കാലമാണല്ലോ മഴക്കാലം. അതുകൊണ്ട് തന്നെ ബിഗോണിയാസൊക്കെ പുതിയ കമ്പുകൾ കുത്തി പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബൊഗൈൻവില്ല, ക്രോട്ടൺ പ്ലാന്റ്, ഇതൊക്കെ നമുക്ക് കമ്പ് കോതൽ നടത്താൻ പറ്റിയ ഒരു സമയം കൂടിയാണ് മഴക്കാലം. ബിഗോണിയ നമ്മൾ നടുന്ന സമയത്ത് ഒരു ചട്ടിയിൽ മൂന്നോ നാലോ കമ്പ് വീതം വെച്ച് വേണം നട്ടുകൊടുക്കാൻ. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോസുമായി വരുന്നത് വരെ പ്രിയമുള്ളവർക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.